ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അമ്മ സ്പെഷ്യലായിട്ടുള്ള പുളിയമാങ്ങ ഇട്ടൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മീനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി അതിലേക്ക് പുളിക്കാവശ്യമായ മാങ്ങ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഈ ഒരു വലുപ്പത്തിലാണ് മാങ്ങ ഇവിടെ അരിഞ്ഞ് ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ഇവിടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ എടുക്കാം. അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അഞ്ച് ആറ് വെളുത്തുള്ളിയും കൂടി എടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു കറിക്ക്, നല്ല ടേസ്റ്റാണേ. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ആ മീനിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമ്മൾ അരച്ച് കൊണ്ട് വന്നിരിക്കുന്ന ആ അരപ്പില്ലേ, തേങ്ങയുടെ അരപ്പ്, അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അധികം നന്നായിട്ടൊന്നും അരച്ചിട്ടില്ല കേട്ടോ, ഈ ഒരു പരുവത്തിലാണ് ഇത് അരച്ചെടുത്തേക്കുന്നത്. നമുക്കത് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി കുറച്ച് ആ ഒരു പാത്രത്തിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ മീനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കറണ്ടില്ല, അതാണ് കേട്ടോ കുറവ് കേട്ടോ. അപ്പോൾ കടുക് താളിച്ചത് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. നല്ല കുറുകിയ നല്ല പുളിയുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്, അതുപോലെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.